ഇത് വരയ്ക്കാനായിട്ട് നമുക്ക് അരമണിക്കൂർ മതി. ഒരു ചിത്രം വരയ്ക്കാൻ അരമണിക്കൂറാണ് നമ്മൾ എടുക്കാറുള്ളത്. എൺപതാം പിറന്നാളിന് നമ്മളൊക്കെ പിടിന്നാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്. അത് ഞാൻ ഉറക്കമില്ലാണ്ട് തന്നെ ഇരുന്ന് വരച്ചതാണ്. എല്ലാം നിങ്ങൾക്ക് ആ ഡേറ്റ് നോക്കി അറിയാൻ പറ്റും. ഇരുപതിലാണ് ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ നമ്മൾ വരച്ചതാണ്. ഇങ്ങനെ ഒരു ആശയം മുന്നിൽ വന്നപ്പോൾ പിന്നെ നമ്മൊന്നും മറ്റുള്ളതും ചിന്തിച്ചില്ല, വരയോട് വര തന്നെയായിരുന്നു. അപ്പോൾ അത് ഫ്രെയിം ചെയ്ത് ഇപ്പോൾ വരച്ചാണ് നാല് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ പുതിയ ഇത് വന്നാണ്. പക്ഷെ അവരുടെയൊക്കെ നല്ല എന്ന് വെച്ചാൽ സംഗീതത്തിനോടുള്ള ഇതിനകത്ത് ഞാനൊക്കെ വെറും ചെറുതാണെന്ന് ഉള്ളൊരു തോന്നൽ കൂടി എനിക്ക് വന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ പരസ്യകലാരംഗത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ചെറായിൽ വർക്ക് ചെയ്യണതാണ്. ബോർഡും ബാനറൊക്കെ എഴുതി നമ്മൾ ആശാൻ്റെ കീഴിൽ പഠിച്ചൊരു തൊഴിലായിരുന്നത്. അതൊക്കെ നമ്മൾക്ക് പുതിയ കാലഘട്ടം വന്നപ്പോൾ ഇല്ലാണ്ടായി. ഇപ്പോൾ ഫ്ലെക്സും കാര്യങ്ങളും വന്നപ്പോൾ നമ്മൾക്ക് അതിനോടുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ആ മെഷീനൊന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ സ്റ്റിക്കർ വർക്കിലേക്ക് വാഹനങ്ങളുടെ സ്റ്റിക്കർ വർക്കുകൾ ചെയ്തു. അതിപ്പോൾ നമ്പർ പ്ലേറ്റ് കാണാൻ ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ നമ്പർ പ്ലേറ്റ് ആയി കഴിയുമ്പോൾ ഇപ്പോൾ അതെല്ലാം ഷോറൂമിൽ നിന്ന് കിട്ടണ കാരണം ആ പണിയും കുറഞ്ഞ്. കഴിവുകൾ മാത്രം നമ്മൾ കണ്ടാൽ മതി, മറ്റുള്ളത് ഓരോരുത്തർ കണ്ടുപിടിക്കണ വിഷയങ്ങളില്ലേ. ഇപ്പം നമ്മൾ പടം വരക്കണ്, ഇപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ പടം വരക്കണ ഒരാൾ മാത്രമാണ്. പാട്ട് പാടണവരെന്ന് പറഞ്ഞാൽ വേറെ രീതിയിലുള്ള ആൾക്കാർ.
നമസ്കാരം, Kerala Talks-ലേക്ക് സ്വാഗതം. ganagandharvan കെ ജെ yeshudas ഇന്റെ എൺപത്തിനാലാം പിറന്നാളാണിന്ന്. ലോകമെമ്പാടും ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. കൊച്ചിയിലടക്കം ഇന്ന് നിരവധി ഏ, വേ- സ്ഥലത്ത് അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷം നടക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ എൺപത്തിനാല് ചിത്രങ്ങൾ വരച്ച് ആ, ഇവിടെ ഒരു ആലുവയിൽ പ്രദർശനം നടത്തിയിരിക്കുകയാണ് നമ്മുടെ വിനോദ് ഡിവൈൻ എന്ന ചേട്ടൻ. അപ്പം നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ. അപ്പം ചേട്ടൻ ഇങ്ങനെ ആ, yeshudas ഇന്റെ ഒരു കടുത്ത ആരാധകനാണെന്ന് മനസ്സിലായി. അപ്പം എത്ര നാളായി ചേട്ടൻ ഇങ്ങനെ yeshudas ഇന്റെ ഇങ്ങനെ പടങ്ങളൊക്കെ വരയ്ക്കാനായിട്ട്?
ഇത് രണ്ടായിരത്തിൽ അദ്ദേഹത്തിന് വേണ്ടി വരച്ചാണ്. അദ്ദേഹം വന്ന് വന്ന ഒരു പരിപാടിക്ക് വേണ്ടി. പക്ഷേ അദ്ദേഹത്തിന് കോവിഡ് ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ നമ്മളത് കൂടുതൽ കുറച്ച് ചിത്രങ്ങൾ കൂടി വെച്ചിട്ട് എൺപത്തി നാലിന് മേളിലായി ഇപ്പോൾ ചിത്രങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിനെ വരക്കാനും അദ്ദേഹത്തിൻ്റെ പിറന്നാളിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റി. അതിങ്ങനെ ഈ സ്വരസുധ എന്നും പറഞ്ഞ ആലുവല്ല അവർ നടത്തിയൊരു പരിപാടിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രദർശനം നമ്മൾ yeshudas ഇൻ്റെ മാത്രമായിട്ട് ചെയ്യണം. പിന്നെ അദ്ദേഹത്തിൻ്റെ വരകൾ ഞാൻ പേന കൊണ്ട് മാത്രമാണ് വരച്ചാക്കണ. ഓരോ കാലഘട്ടത്തെയും ചിത്രങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിനോടുള്ള ആദരവായിട്ട് തന്നെ നമ്മൾ സമർപ്പിക്കുകയാണ്.
അപ്പം ചെറിയ പ്രായം തൊട്ട് എനിക്കൊന്ന് yeshudas ഇന്റെ ഒരു കടുത്ത ആരാധകനാ തോന്നുന്നല്ലേ ചേട്ടൻ?
സത്യമായിട്ട് പാട്ട് കേൾക്കാത്ത നമ്മളാരുമില്ല, ജനിച്ചപ്പോൾ തുടങ്ങി കേൾക്കണേണ്. ഇപ്പം നമ്മളുടെ കാലശേഷം ആയാലും നമ്മുടെ പിള്ളേർക്ക് അത് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഏറ്റവും കൂടുതൽ ഒരു ആനന്ദം കിട്ടിയതെന്ന് പറഞ്ഞാൽ നമ്മൾ മലക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ട് ഹരിവരാസനം കേട്ടതാണ് നമുക്ക് ഇതിനകത്തേക്ക് വരാൻ തന്നെ ഒരു ആകർഷണം ഉണ്ടായത്. ആ പാട്ട് ശരിക്കും ആസ്വദിച്ച് അന്ന് നമ്മൾ വന്നിരുന്ന് വരച്ചു. അദ്ദേഹത്തിൻ്റെ പ്രത്യേ പ്രത്യേകതകൾ കണ്ടുപിടിച്ച്. അദ്ദേഹത്തിൻ്റെ മൂക്ക് ഭയങ്കര വലിയ മൂക്കാണ്. അത് ചിലപ്പോൾ ഗായകരുടെ പ്രത്യേകതയായിരിക്കാം. പിന്നെ ഗ്ലാമർ സൂക്ഷിക്കുന്ന ഒരാളാണ്. ഓരോ കാലഘട്ടത്തിലും ചിത്രങ്ങൾ നമ്മൾ വരച്ചതുകൊണ്ട് എനിക്ക് മനസ്സിലായതാണത്. ഏത് സിനിമാ നടന്മാരും ഏത് ആര് സൂക്ഷിക്കണേലും കൂടുതൽ സൗന്ദര്യം സൂക്ഷിക്കണ ഒരാളാണെന്ന് അത് നമ്മൾ കണ്ടുപിടിച്ചതാണ്. ഓരോ പടങ്ങൾ വരയ്ക്കുമ്പോൾ നമുക്ക് അവരുടെ ആ ഒരു ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ വീഴുമല്ലോ. അത് ദാസേട്ടനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോടുള്ള നമുക്കുള്ള ഒരു ആരാധനയും കൂടിയും നമ്മൾ സമർപ്പിച്ചിട്ട് തന്നെയാണ് ഈ ചിത്രങ്ങൾ വരച്ചാക്കണത്. ചെറുപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് നെറ്റിൽ നമുക്ക് വരക്കണമെങ്കിൽ ഇത്തിരി ക്ലാരിറ്റിയുള്ള ചിത്രങ്ങൾ വേണം. അപ്പം നമ്മളത് തേടി പിടിച്ച് പിന്നെ കുറേ ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, ഈ ബന്ധമുള്ള ആൾക്കാർ. അപ്പോൾ അവരെ ചിത്രങ്ങൾ നമ്മൾ നോക്കിയിട്ട് ഞാൻ കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്തിട്ട് അത് നോക്കിയിട്ടാണ് ഞാൻ ഇരുന്ന് വരയ്ക്കണത്.
വരച്ച് ഫ്രെയിം ചെയ്യാനുള്ള ഒരു ഇത് എന്ന് വെച്ചാൽ നമ്മൾ വരക്കണേന് നമുക്ക് ചിലവൊന്നുമില്ല, നമ്മളെ കഴിവാണത്. പക്ഷെ ഫ്രെയിം ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ നമ്മൾ ചെയ്തപ്പോൾ തന്നെ നല്ല ചിലവ് വന്നിട്ടുണ്ട്. പക്ഷെ പടങ്ങളെ നമ്മൾക്ക് വേറെ കലാകാരന്മാർക്ക് വേറെ എങ്ങുന്നും ഒരു സഹായങ്ങളൊന്നും കിട്ടാറില്ല.
ഇപ്പം ഇവിടെ yeshudas ഇന്റെ ചിത്രങ്ങൾ കൂടാതെ yeshudas ഇനൊപ്പം പാടിയിട്ടുള്ളതും അല്ലെങ്കിൽ അദ്ദേഹം പാടിയ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പം അതും അദ്ദേഹത്തിനോടുള്ള ഒരു ആരാധനയിൽ അദ്ദേഹം കൂടെ വർക്ക് ചെയ്ത ആൾക്കാരുടെയും കൂടെ വരച്ചിട്ടുണ്ടല്ലേ?
ആ അതെ തന്നെ, അത് വേണം. കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് പാട്ട് കൊണ്ട് മാത്രം ആവില്ല ഒരു ഗായകൻ, അത് എഴുതിയ ആൾക്കാരെ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് എഴുതിയ ആൾക്കാരുണ്ട്, സംഗീത സംവിധാനം ചെയ്ത ആൾക്കാരുണ്ട്. ഒപ്പം അഭിനയിച്ചതിൽ രണ്ടുപേരെന്ന് വെച്ചാൽ ജയനും പ്രേം നസീറിനെ മാത്രമേ നമ്മൾ വരച്ചിട്ടുള്ളൂ.
പ്രേം നസീറിനെ കണ്ടു.
കാരണം ഏറ്റവും കൂടുതൽ ഈ പാട്ട് അവർക്ക് വേണ്ടിയാണ് അദ്ദേഹം പാടിയേക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ രീതിയിൽ ചെയ്യാന്ന് ചെയ്യാൻ പറ്റിയതിൽ ദൈവത്തോടുള്ള നന്ദി അർപ്പിക്കുകയാണ്.
ഇപ്പൊ എൺപത്തിനാലിൽ കൂടുതലുണ്ട്. എത്ര മൊത്തം എത്ര ചിത്രങ്ങളുണ്ട് ഇവിടെ?
ഇപ്പം നൂറ്റി അൻപത്തൊമ്പതോളം ചിത്രങ്ങളാണ് വെച്ചാണ്. yeshudas ഇൻ്റെ മാത്രം എനിക്ക് തോന്നുന്നത് ഏകദേശം തൊണ്ണൂറടുത്ത് ചിത്രങ്ങളുണ്ട്. ഇത് വരയ്ക്കാനായിട്ട് നമുക്ക് അരമണിക്കൂർ മതി. ഒരു ചിത്രം വരയ്ക്കാൻ അരമണിക്കൂറാണ് നമ്മൾ എടുക്കാറുള്ളത്.
അപ്പം ഓരോ ദിവസമായിട്ടാണ് വരച്ചോണ്ടിരുന്നത്.
ഇല്ല, അന്ന് ഞാൻ പറഞ്ഞില്ലേ എൺപത് എൺപതാം പിറന്നാളിൽ നമ്മളൊക്കെ പിടിന്നാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്. അത് ഞാൻ ഉറക്കമില്ലാണ്ട് തന്നെ ഇരുന്ന് വരച്ചതാണ്. അല്ല, നിങ്ങൾക്ക് ആ ഡേറ്റ് നോക്കി അറിയാൻ പറ്റും, ഇരുപതിലാണ് ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ നമ്മൾ വരച്ചതാണ്.
എനിക്കൊന്ന് കോവിഡ് കാലമായിരുന്നു തോന്നുന്നത്. കോവിഡ് കാലത്താണ്.
കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് ഞങ്ങളുടെ പണിയൊക്കെ കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഇതിനോട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ആശയം മുന്നിൽ വന്നപ്പോൾ പിന്നെ നമ്മൊന്നും മറ്റുള്ളതും ചിന്തിച്ചില്ല, വരയോട് വര തന്നെയായിരുന്നു. അപ്പോൾ അത് ഫ്രെയിം ചെയ്ത് ഇപ്പോൾ വരച്ചാണ് നാല് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ പുതിയ ഇത് വന്നതാണ്. ഈ തവണ അദ്ദേഹം ക്രിസ്മസിന് ആ തൊപ്പി വെച്ചിരിക്കുന്ന പടം വരെ ഇതിനകത്തുണ്ട്.
അപ്പം ചേട്ടൻ ഇങ്ങനെ ഈ ഒരു കല അല്ലെങ്കിൽ ഈ ഒരു ചിത്രരചനയിലേക്ക് വന്നതിൽ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാന്ന് തോന്നുന്നു അല്ലേ? ഇത് ഭാര്യേനെ കൊണ്ട് ഭാര്യ ഭയങ്കര പിന്തുണയായിട്ട്
ആ വീട്ട് ഭാര്യ ഭയങ്കര പിന്തുണയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളാണ് ഇതിനോട് എനിക്കൊരു താല്പര്യം തന്നത്. ഞാൻ മൊബൈൽ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ പടങ്ങളെടുത്തിടാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുത്തത് പുള്ളിക്കാരത്തിയാണ്. പിന്നെ ഇപ്പോഴും ഞാൻ മൊബൈൽ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇത് എല്ലാം ഇതിൽ കൂടി തന്നെ നടക്കണം. വീട്ടുകാരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും അതിനകത്തുണ്ട്.
ചേട്ടന്റെ എല്ലാത്തിലും പിന്തുണയാ നിൽക്കുന്ന ചേട്ടന്റെ ഭാര്യ ഇവിടെ ഉണ്ട്. ചേച്ചി പേരെന്താണ്?
ഷാലിമ.
ശാലിമ. ചേട്ടന് ഫുൾ സപ്പോർട്ടാണ് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ചിത്രങ്ങൾ വരയ്ക്കാനാണെങ്കിലും ഇന്റർനെറ്റിൽ നിന്ന് പടങ്ങളൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്ത് ചേട്ടനെ വരയ്ക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നത് ചേച്ചിയാണെന്നാണ് പറഞ്ഞത്.
ആ ഫുൾ സപ്പോർട്ട്. അഭിപ്രായം പറയാറുണ്ട് ഞാൻ.
അഭിപ്രായം പറയാറുണ്ട്.
കൊറോണ സമയത്ത് എനിക്ക് തോന്നണേ ഞാനാണ്
ഈ ഒരു കൺസെപ്റ്റ് ഇട്ട് കൊടുത്തല്ലേ?
yeshudas ഇന്റെ എന്നല്ല, ആ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വരയിലോട്ട് മാറാനായിട്ടുള്ള ഒരിത് പറഞ്ഞ് അങ്ങനെ.
അപ്പം ചേച്ചിയാണ് ചേട്ടന്റെ ബാക്ക് ബോൺ എന്നാണ് അല്ലേ?
സത്യം.
ഫുൾ സപ്പോർട്ടാണ്. അപ്പം ഇങ്ങനെ ഇവിടെ ഒരു ഒരു കൂട്ടായ്മ തന്നെ കണ്ടു. ഈ കൂട്ടായ്മയുടെ ഭാഗമാകാൻ ചേട്ടന് പറ്റിയല്ലേ ഈ ഒരു വർഷത്തെ അദ്ദേഹത്തിന്റെ പിറന്നാളിനോടനുബന്ധിച്ച്?
ഇത് കഴിഞ്ഞ ആഴ്ച ഇവരുടെ പത്രസമ്മേളനം നടത്തിയപ്പോഴാണ് നമുക്ക് വാർത്ത കണ്ടിട്ട് ഇവരെ വിളിക്കാൻ തോന്നിയത് എനിക്ക്. അങ്ങനെ ഞാൻ ഇവരെ വിളിച്ച് വളരെ സന്തോഷപൂർവ്വം, കാരണം അവർക്ക് ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, നമ്മളും ഇവരെ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ പ്രദർശനത്തിന് വരുമ്പോഴാണ് ഈ സംഘാടകരായിട്ട് നമ്മൾ കാണണം. വളരെ നല്ല സഹകരണം ഈ മേശയൊക്കെ അവർ ഒരുക്കിയിട്ടാക്കണമായിരുന്നു. നമുക്കിത് കൊണ്ടുവന്ന് വെക്കലും വിദ്യാധര മാഷ് വരികയും ചെയ്തു. അദ്ദേഹത്തിനൊപ്പം അതെല്ലാം കാണാനും നമ്മൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരാധിക്കണവരെയൊക്കെ നമുക്ക് കാണാൻ പറ്റി.
പിന്നെ ഇങ്ങനൊരു സന്ദർഭം ഇത്രയും പാട്ടുകാരെ നിങ്ങൾ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റും. ഏകദേശം എനിക്ക് തോന്നുന്നു പത്തെഴുപത് പേര് പാടാൻ വന്നിരുന്നു. ഒക്കെ ഒരു ഏജ് ലിമിറ്റായ ആൾക്കാരാണ്. പക്ഷെ അവരുടെയൊക്കെ നല്ല എന്ന് വെച്ചാൽ സംഗീതത്തിനോടുള്ള ഇതിനകത്ത് ഞാനൊക്കെ വെറും ചെറുതാണെന്ന് ഉള്ളൊരു തോന്നൽ കൂടി എനിക്ക് വന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ ദാസേട്ടന്മാരോട് ജഗദീശ്വരനുള്ള നന്ദി അർപ്പിക്കുക.
അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ ഒത്തിരി ആരോപണങ്ങളൊക്കെ വരുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ, അതിനോടൊക്കെ ചേട്ടൻ എന്താ പറയുന്നത്?
കഴിവുകൾ മാത്രം നമ്മൾ കണ്ടാൽ മതി, മറ്റുള്ളത് ഓരോരുത്തർ കണ്ടുപിടിക്കണ വിഷയങ്ങളല്ലേ. ഇപ്പം നമ്മൾ പടം വരക്കണ്, ഇപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ പടം വരക്കണ ഒരാൾ മാത്രമാണ്. പാട്ട് പാടണവരെന്ന് പറഞ്ഞാൽ വേറെ രീതിയിലുള്ള ആൾക്കാർ, അവർക്ക് ചിലപ്പോൾ പടം വരക്കാൻ പറ്റില്ല, എൻ്റെ മാതിരി തന്നെ പാടാൻ പറ്റില്ല. അപ്പോൾ അവർ ആ രീതിയിൽ നമ്മൾ കണ്ടാൽ മതി. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. അത് നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മൾ നമ്മളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതിന് നിൽക്കണമെന്നാണ് എൻ്റെ ഒരു താല്പര്യം.
എന്തായാലും അന്നും ഇന്നും ദാസേട്ടന്റെ ആ ഒരു പാട്ടിന് പാട്ടിന്റെ സ്വരമാധുര്യത്തിന് ഒരു കോട്ടം തട്ടിയിട്ടില്ലെന്ന് വേണം പറയാം അല്ലേ?
സത്യമായിട്ടും അതെ. സത്യമായിട്ടെന്ന് പറഞ്ഞാൽ മ മധുരം കൂടിയിട്ടുള്ളൂ ശരിക്കും.
എന്നും ആരാധകർ ഏറെയാണ് താനും.
ആ കണ്ടിട്ടും കണ്ടിട്ടും എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ആ പാട്ടൊക്കെ പാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതിനേലും ഗാംഭീര്യമായിട്ടുള്ളൊരു സൗണ്ടാണ്. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. പക്ഷേ അതൊന്നും അല്ലല്ലോ, പണ്ടത്തെ നമ്മുടെ പാട്ട് കേട്ടാലറിയാം തേച്ച് മിനുക്കി അദ്ദേഹം ചെയ്യണ പ്രവൃത്തിയിൽ മൂർച്ച കൂടിയിട്ടുള്ളൂ എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
അപ്പൊ ചേട്ടൻ ശരിക്കും എന്താണ് ജോലി ചെയ്യുന്നത്? ഈ ഒരു ഈ ചിത്രരചന തന്നെയാണോ അതല്ലാതെ വേറെ എന്തെങ്കിലും വർക്കുണ്ടോ?
ഞങ്ങൾ പരസ്യകലാരംഗത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ചെറായിൽ വർക്ക് ചെയ്യണതാണ്. ബോർഡും ബാനറൊക്കെ എഴുതി നമ്മൾ ആശാൻ്റെ കീഴിൽ പഠിച്ചൊരു തൊഴിലായിരുന്നത്. അതൊക്കെ നമ്മൾക്ക് പുതിയ കാലഘട്ടം വന്നപ്പോൾ ഇല്ലാണ്ടായി. ഇപ്പോൾ ഫ്ലെക്സും കാര്യങ്ങളും വന്നപ്പോൾ നമ്മൾക്ക് അതിനോടുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ആ മെഷീനൊന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ സ്റ്റിക്കർ വർക്കിലേക്ക് വാഹനങ്ങളുടെ സ്റ്റിക്കർ വർക്കുകൾ ചെയ്തു. അതിപ്പോൾ നമ്പർ പ്ലേറ്റ് കാണാൻ ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പം നമ്പർ പ്ലേറ്റ് ആയി കഴിയുമ്പോൾ ഇപ്പോൾ അതെല്ലാം ഷോറൂമിൽ നിന്ന് കിട്ടണ കാരണം ആ പണിയും കുറഞ്ഞ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേക്ക് അല്ലെങ്കിൽ വിവാഹ വാർഷികത്തിനൊക്കെ പടം വരച്ചു കൊടുക്കണ ഒരു ചെറിയ പരിപാടി, അതൊരു വരുമാന മാർഗ്ഗമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. സജീവമായിട്ട് തന്നെയാണ്. കാരണം ഇത്ര സന്തോഷം കിട്ടുന്ന ഒരു പരിപാടി വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണ് വിനോദ് ചേട്ടൻ. ചേട്ടന്റെ ചിത്രരചനകളാണ് നമ്മൾ കണ്ടത്. ഏഹ് yeshudas ഇന്റെ മാത്രമല്ല, yeshudas ഇനോടൊപ്പം ആ, പ്രവർത്തിച്ച അല്ലെങ്കിൽ സംഗീത സംവിധായകരായ ആൾക്കാരും സിനിമാ നടന്മാരായ ആൾക്കാരുടെ ഒക്കെ ചിത്രങ്ങളുണ്ട്. അപ്പം അദ്ദേഹം ഇനിയും ആ, എനിക്കൊന്ന് yeshudas ഇനെ കാണുന്ന ചേട്ടൻ ഇതുവരെ തോന്നിയിട്ടില്ലേ? നേരിട്ട് കാണാൻ തോന്നിട്ടില്ലേ?
യേശു നേരിട്ട് ഇത്രയും പടങ്ങൾ വരച്ചപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ വന്ന ആളാണ് അദ്ദേഹത്തെ. നേരിട്ട് കാണാൻ പറ്റിയ ആളായി കൂടുതൽ സന്തോഷം എന്നാണ്.
അപ്പം yeshudas ഇനെ നേരിട്ട് കാണാൻ ചേട്ടന് ആഗ്രഹമുണ്ട്, ഈ ചിത്രം കൈമാറണമെന്നും ആഗ്രഹമുണ്ടല്ലേ? ഒരെണ്ണം കൊടുക്കണം, അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പ് കിട്ടണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ആ അപ്പം എന്തായാലും ചേട്ടന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. എന്തായാലും ചേട്ടൻ ഇനി മുന്നോട്ട് പോകട്ടെ, yeshudas ഇനെ കാണാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ, ഈ ഒരു ചിത്രങ്ങൾ കൈമാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ചിത്രരചനയിൽ മുന്നോട്ട് പോകട്ടെ, നല്ല രീതിയിൽ ഉയരങ്ങൾ കീഴടക്കാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ക്യാമറമാൻ ശ്യാമിനോടൊപ്പം കൃഷ്ണപ്രിയ, Kerala Talks.